സ്വാഗതം പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിലെ സുവർണ്ണ കേരള പാർട്ട് ടൂലെ ചാറ്റ് ഏതൊക്കെ നമുക്ക് നോക്കാം കേരള ലോട്ടറിയിലെ ചാറ്റ് സമ്പന്നും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധന നമ്പറുകൾ മാത്രമാണ് സെക്യറ്റമെന്റുമായി മാത്രം എടുക്കുക പാട്ട് ടുവിലെ ചാറ്റോടൊപ്പം ഇരുപത്തൊന്ന് തൊണ്ണൂറ് പതിമൂന്ന് ഇരുപത്തി മൂന്ന് പതിനാല് എഴുപത് ഇരുപത്തിരണ്ട് എഴുപത്തി ആറ് ഇരുപത്തിരണ്ട് മുപ്പത്തേഴ് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ് നാൽപ്പത് പൂജ്യം ആറ് പൂജ്യം രണ്ട് പതിനാല് ൊമ്പത് എൺപത്തി ഒന്ന് പൂജ്യം നാല് അമ്പത്തി പതിനൊന്ന് അറുപത് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന് എഴുപത് ഇരുപത്തി അഞ്ച് എന്നീ ചാറ്റ് സമ്പ്രകളാണ് സുവർണ്ണ കേരള പാർട്ടി ചാറ്റ് സമ്പ്രകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സമ്പ്രദമായി വേണ്ടുവരാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക